ഇന്നത്തെ എൻ്റെ കഥ തുടങ്ങുന്നത് ഒരു ഹോൾസെയിൽ കടയിൽ പോയിട്ടാണ് കേട്ടോ. നമുക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റും ബൗളും സ്പൂണും മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാലയ്ക്കകത്തുള്ളൊരു ഷോപ്പിൽ വന്നു. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നപ്പം മുത്തുവിന് നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ദിയമ്മ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, വരുന്നില്ലേ വരുന്നില്ലേ. പക്ഷേ ഒന്നാമത്തെ കാര്യം കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ബിസിയൊക്കെ കഴിഞ്ഞിട്ട് ചെന്നപ്പോഴത്തേക്കും ബിരിയാണി ഇട്ട ദമ്മ് വരെ പൊട്ടിക്കാറായി. എന്നാലും ദമ്മ് ഇട്ടത് അരി വെന്തിട്ടുണ്ടായിരുന്നില്ല, പച്ചരി പോലെ കിടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെയും ദമ്മ് ഒട്ടിച്ച് ഫോയിൽ പേപ്പറൊക്കെ ഇട്ടൊക്കെ ഒട്ടിച്ച് ശരിയാക്കി. അതിനിടയ്ക്ക് അമ്മ കസ്റ്റാർഡ് ആപ്പിളും സോറി കസ്റ്റാർഡ് സംഭവമൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. അറ്റ് ലാസ്റ്റ് നമ്മൾ ദമ്മ് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്.
എല്ലാം നിന്നെ കൊണ്ട്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ ഉപ്പ് പോകരുത്.
ഉപ്പാണ് ഉപ്പ്.
ഉപ്പ് വെളിയിൽ പോണം. പക്ഷെ ഇത് ഇവിടെ തട്ടും. ആദ്യം അതെടുത്ത് മാറ്റി.
ഇവിടുന്ന് മാറ്റി ഇങ്ങോട്ട് എടുക്കുന്നു.
എങ്ങോട്ട് വെക്കാം? ഇങ്ങോട്ട് അമ്പിക്ക് തൂക്കാൻ പറ്റുമോ? വേണ്ട, ചേച്ചി തൂക്കാൻ പറ്റുമോ നിനക്ക്?
ഓ, അതെന്താ എനിക്ക് തൂക്കാൻ പറ്റാ?
മാറും
അന്ന് തൂക്കാൻ പറ്റാത്തത്.
അത്രയ്ക്ക് വയ്യാഴികയൊന്നുമില്ല.
മാറുമോ മാറുമോ മാറുമോ?
മാറ് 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 മാർക്ക് മാർക്ക് മാർക്ക്.
പിടിച്ചോണം.
ഉപ്പ് പോലെ എൻ്റെ ദൂരം തന്നെ പറയും.
യെസ്,
അങ്ങനെ തൊഴിലാളി എടുത്തിരിക്കുന്നു.
പതുക്കെ ഉപ്പ് പോകരുത്.
ഹല്ലേലൂയ, സ്തോത്രം.
ഉപ്പൊരു പാത്രത്തിനകത്തോട്ട് പതുക്കെ ഇങ്ങനെ ചരിച്ചാ ഇങ്ങ് വീഴും.
വേണ്ട, പെട്ടെന്ന് എടുത്ത കളയാം.
മക്കളെ, അത് ഇതാ തുണി വെച്ചിങ്ങോട്ടാക്ക്.
അടുത്ത ജോലിക്ക് റെഡി ആയിക്കോളൂ.
ഇത് വെച്ചിങ്ങോട്ടാക്ക്.
ശരി, അങ്ങോട്ട് അങ്ങോട്ട് തള്ളടാ.
പക്ഷെ നമ്മളെ ഇത് ചോറ് വെക്കുന്ന പാത്രം ഇത് 5
ഇവിടെ തുറ.
പറയാൻ പറ്റില്ല.
തവിയുള്ള പക്ഷെ സൈഡോട്ടാക്കരുത്, മാറുന്നുണ്ട്.
സൈഡിലോട്ടാക്കണ്ട, സൈഡിലോട്ടാക്കണ്ട ചേട്ടാ, അങ്ങനെ അങ്ങ് പൊക്കിയാ മതി. സൈഡിലോട്ടാക്കിയാ വീഴും.
ഇല്ല, ഇത് പതുക്കെ ഇങ്ങനെ കീറിയെടുക്കണം.
എന്നാ നടാ.
ഇവിടെ നിന്നിങ്ങനെ വിടിയിച്ചെടുക്കണം.
ആര്?
ഉപ്പിട്ടാ എന്തിനു വെച്ച്?
അമ്മേ.
ചൂട് കൂടുമെന്ന് മുകളിലെ ഭാഗം.
ശരിക്കും തീക്കനൽ വേണം വയ്ക്കുക.
അങ്ങനെ അമ്മ ആരമ്മ പറഞ്ഞെന്താ?
എങ്കോ പോയിട്ടെ.
എന്തൊരു പാടാ.
നമ്മുടെ ചേച്ചിമാരുണ്ടല്ലോ, യൂട്യൂബ് ചേച്ചി.
ഒരു നനഞ്ഞ തുണിയും കൂടെ കേട്ടോ.
പക്ഷേ 5 തവിയുള്ള പാത്രം ഇത് തവി എവിടെ?
ഓ,
ഇപ്പൊ നോക്കിക്കോ, സെറ്റ് ചെയ്ത.
അത് ഇതിൻ്റെ അടിയിലെല്ലാം കാണില്ല. മാറ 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 മാറ
ചൂടില്ലേ പുലി?
ഇതാ പുഞ്ചി മഴ വന്ന് ഞാൻ പോയില്ലാത്ത വെച്ചാണ് വെറുതെ അല്ല.
മാറ.
ആ, അതാ സെറ്റ്.
മണം
ഇത്ര ഫോയിൽ വെച്ചിട്ടാണോ ഉപ്പ് വീഴുന്നത് മേടിച്ചത്?
മണം വന്നമ്മ. ഇതാണ് ഇതാണ് ദമ്മ്.
ആഹാ,
മാറുണ്ണി.
വന്നോ നോക്കാം, നമുക്ക് അരിഞ്ഞ
തീന്ന് തീന്ന് തീന്ന്. കൊള്ളാമോ? എന്താ ഞാൻ പറഞ്ഞില്ലേ വേവും.
നീ
ഗുരുവായൂരപ്പാ, praise the Lord.
Correct correct വേവും.
ഗുരുവായൂരപ്പ പ്രൈസ്.
ബുദ്ധി ആശയ്ക്ക് മാത്രമേ ഉള്ളൂ.
സത്യം.
പോട്ടെ,
അമ്മ പറ, അമ്മ അഭിപ്രായം എന്താ?
വെന്ത് കറക്റ്റ് വേവ്.
ആ
രണ്ടാമത്തെ ദമ്മ് നമ്മുടെ
ഓയിലെല്ലാം കൂടെ.
ചുമ്മാ ഇരി, ഉപ്പിട്ട് ശരിയായത്.
ഓ.
ആ, സെറ്റല്ലേ? വിളിക്കട്ടെ അപ്പൊ എല്ലാവരെയും.
ഇത് സംഭവം വന്നിട്ട് ഓണത്തിനെടുത്ത വീഡിയോ ആണിത്. സദ്യ കഴിച്ച് മടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ദീപ ഉണ്ടാക്കി തന്ന സ്പെഷ്യലാണ് ബിരിയാണി. എപ്പോഴും ഗൾഫിൽ നിന്ന് വരുമ്പോഴും നമുക്കൊരു ബിരിയാണി മസ്റ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല കൂടെ, കുറച്ച് കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെ ദീപമ്മയാണ് ഒക്കെ ചെയ്തതൊക്കെ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നമ്മുടെ ഫ്രൂട്ട് സലാഡായിരുന്നു. ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും. പക്ഷേ ഷുഗർ കട്ടായതുകൊണ്ട് ഒന്നും തന്നെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാനിരുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ സെർവ് ചെയ്തു. ഇനി എല്ലാവരും അഭിപ്രായം നമുക്ക് കേൾക്കണമല്ലോ, നമുക്ക് കേൾക്കണം.
അമ്മ ഈ കറുത്ത എണ്ണയിലാണ് പൊരിക്കണേന്ന് പറഞ്ഞു.
അതുകൊണ്ട് വേണ്ട.
പറയൂ, ബിരിയാണി എങ്ങനെയുണ്ട് പറയൂ.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
വെച്ച ആള് തന്നെ പറയൂ അഭിപ്രായം.
സുധീര സാലഡ്.
പറയൂ.
ഞാൻ ലിപ്സ്റ്റിക് എങ്കിലും ഇടുമായിരുന്നു.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗി.
ഇത് എന്തല്ലേ, ചിക്കൻ നല്ല സോഫ്റ്റ് ആയി. രശ്മി, സുമിക്ക് ചിക്കൻ കിട്ടിയോ?
ആക്ച്വലി ഇത് കൊല്ലുന്നതല്ല, ഉളുക്കെടുത്ത് കൊടുക്കുന്നതാണ്. എന്നെയും വിളിച്ചിരുന്നു, ഞാൻ കണ്ടം വഴി ഓടി. അപ്പോൾ ഇര കിട്ടിയ ദൈവമ്മയായിരുന്നു. അപ്പോൾ ദൈവമ്മയ്ക്ക് നല്ലതുപോലെ ഉളുക്കെടുത്ത് കൊടുത്തു കേട്ടോ ഗൈസ്. അപ്പം ടാറ്റാ, സി യു, ബൈ ബൈ.